വരുന്നവൻ ഷാർപ്പ് ഷൂട്ടറാണോ?
ഇല്ല, അവനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
പിന്നെ അയാൾ എങ്ങനെ വിശ്വസിക്കും?
Here is a man who comes from that powerful place.
Hi friends, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് നമുക്ക് ഫ്രീ ജി കെ എടുക്കാൻ കൊണാമി കൊണ്ടുവന്നായിരുന്നു നോമിനേറ്റിംഗ് കോൺട്രാക്റ്റിന്. സോ നിങ്ങൾ കുറേ പേര് ജി കെ എന്തായാലും എടുത്തിട്ടുണ്ടാവും, ചിലവരൊന്നും ഒബ്ജക്റ്റീവ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. എന്തായാലും ഒബ്ജക്റ്റീവ്സ് കംപ്ലീറ്റ് ചെയ്ത് എത്രയും പെട്ടെന്ന് തന്നെ ഗോൾ കീപ്പർ എടുക്കാൻ നോക്കുക, കാരണം ഇതിന് അടുത്താഴ്ച പോവും. സോ എന്തായാലും നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് അതിന്ന് വെച്ചൊരു ജി കെനെ എടുക്കാനാണ്. ഓൾറെഡി എൻ്റെ മെയിൻ സ്കൂളിൽ നമ്മളുടെ പീച്ചേഴ്സ് മൈക്കിളുണ്ട്. സോ ഞാനെന്തായാലും മെയിൻ സ്കൂളിലേക്ക് എതിർത്തൊരു ജി കെനെ കൊണ്ടുവരും വെച്ച് കഴിഞ്ഞാൽ ഇല്ല, അത് പോസിബിൾ അല്ല, എന്തായാലും കൊണ്ടുവരില്ല. കാരണം ഇവനെ എല്ലാം വെച്ച ഗോൾ കീപ്പർ അതില്ല, അതുകൊണ്ടാണ്, വേറെ ഒന്നല്ല. സോ എന്തായാലും എന്നാലും നമ്മുടെ ഒരു ഇതിന് അത്യാവശ്യം നല്ല ഗോൾ കീപ്പറൊക്കെ വേണമെങ്കിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഗോൾ കീപ്പർ എടുക്കാൻ പോണത്. സോ ഈ ഗോൾ കീപ്പേഴ്സിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അടങ്ങിയ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് കയറി നോക്കിയാൽ മതി, അതിൽ കിടക്കുന്നുണ്ടാവും. ഒരു ഒരാഴ്ച മുമ്പാണ് ഞാൻ വീഡിയോ ഇട്ടത്, കഴിഞ്ഞ വ്യാഴാഴ്ച. ഓക്കെ, സോ എന്തായാലും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കയറി ജസ്റ്റ് നോക്കുക. കറക്റ്റ് സ്റ്റാറ്റ്സും അവർക്ക് വേണ്ട ബെസ്റ്റ് പ്ലെയർ പ്രൊഗ്രഷനും കാര്യങ്ങളൊക്കെ നമ്മളതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി ചെക്ക് ചെയ്യുക ഗൈസ്. സോ മെയിനായിട്ട് നമ്മളിന്ന് വന്ന പരിപാടി പറയാൻ നമ്മുടെ ഗോൾ കീപ്പറെ സൈൻ ചെയ്യാണ് ഗൈസ്. എന്തായാലും ഗോൾ കീപ്പർമാർ ഫ്രീ ആയിട്ട് തരുന്നത്, കുറച്ച് നേരം ഈ നായ്ക്കൾ ഇർഫാക്കും, അതുറപ്പാണ്. എന്നാലും ഒരു പ്രതീക്ഷ, ഗോൾ കീപ്പറല്ലേ, അങ്ങനെ ഇതാക്കില്ല. സോ ഡയറക്റ്റും പ്ലെയേഴ്സും അങ്ങനത്തെ പറഞ്ഞ സ്കില്ലാണ് വന്നിരിക്കണതല്ലേ, ഡയറക്റ്റും ഡിഫൻസും. ഓക്കെ, അത് ഡിഫൻസിനെ നല്ല രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്ത് സെറ്റാക്കി നിൽക്കണ ഒരു സ്കില്ലാണ് ആ സാധനം. ഓക്കെ, വിളിച്ച് കളിപ്പിക്കണത്. ഓക്കെ, സോ ഇതിൽ പിക്ഫോർഡ് ഉണ്ട്, മുപ്പത് വയസ്സുള്ള പിക്ഫോർഡാണ്, അറ്റാക്കിംഗ് ഗോൾ കീപ്പറാണ്, സെറ്റ് തന്നെയാണ് ആൾ. ആൾ മോശം പറയില്ല, നാല് ഗോൾ കീപ്പർ മോശം പറയില്ല, നല്ല തന്നെയാണ്. പിന്നെ ഇതിലൊരു കുറച്ച് ഇത് വെച്ചാൽ ഫെയിം കുറവുള്ള പറയുന്നത് നമ്മുടെ ഇവനാണ്. Okay, Martin base. So ചെക്കൻ എന്നാലും നല്ല സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ആളുടെ STATS നോക്കുകയാണെങ്കിൽ ഗൈസ്, ആൾക്ക് അത്യാവശ്യം STATS ഒക്കെ ഉണ്ട്. ഗോൾ കീപ്പിംഗ് അവയർനെസ് തൊണ്ണൂറ്റൊന്നുണ്ട്, goal P goal keeping catching തൊണ്ണൂറ്റൊന്നുണ്ട്, praying എത്ര തൊണ്ണൂറ്റഞ്ചുണ്ട്, റിഫ്ലക്സ് തൊണ്ണൂറ്റൊന്ന്, ഗോൾ കീപ്പിംഗ് റീച്ച് തൊണ്ണൂറുണ്ട്. അത്യാവശ്യം നല്ലൊരു STATS ഉണ്ട്. എന്നാലും സ്കിൽസിലാണ് ആൾക്ക് കുറച്ച് ഇത് വന്നിരിക്കുന്നത്, സ്കിൽക്ക് ആഡ് ചെയ്യുക. പിന്നെ ഡിഫൻസീവ് ഗോൾ കീപ്പറാണ്, സ്കിൽസ് ആഡ് ചെയ്യാൻ തള്ളൂ. എന്നാലും ഹൈ പുണ്ടും അതുപോലെ തന്നെ ഡയറക്റ്റും ഡിഫൻസ് പറഞ്ഞ സാധനമേ ഉള്ളൂ, അല്ലാണ്ട് ലോ പുണ്ടില്ല, പെനാൾട്ടി ആ പരിപാടിയൊന്നും മൂപ്പർക്കില്ല, ലോങ് ത്രോ ഇല്ല. സോ അങ്ങനത്തെ ഇതില്ല, സ്കിൽസും കാര്യങ്ങളൊന്നുമില്ല. എങ്കിൽ കൂടി സ്റ്റാൻഡേർഡ് നല്ലൊരു ഗോൾ കീപ്പറാണ് പറയാം പാസ്. ഏഹ് എന്നാലും ഇതിൽ ഫെയിം കുറവുള്ള ആർക്കാണ്. പിന്നെ നമ്മുടെ കോസ്റ്റ, കോസ്റ്റയ്ക്കാണ് സ്റ്റാറ്റ്സിൽ ആളുടെ ഇത് വരണത് എവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗോൾ കീപ്പിംഗ് കാച്ചിങ്ങിൽ ആൾക്ക് എൺപത്തഞ്ച് വരുന്നുള്ളൂ, അതൊരു കുറവാണ്. ബട്ട് അത് വലിയ സീനുള്ള കാര്യമല്ല, ബാക്കി എല്ലാ ആൾക്കും ഓക്കെ തന്നെയാണ്. തൊണ്ണൂറ്റൊന്ന് അവയർനെസ് ഉണ്ട്, പ്ലേയിങ് എത്ര തൊണ്ണൂറ്റൊന്നുണ്ട്, റിഫ്ലക്സ് തൊണ്ണൂറ്റാറുണ്ട്, ഗോൾ കീപ്പർ റീച്ച് തൊണ്ണൂറ്റിരണ്ട്. പിന്നെ പോർച്ചുഗലിൽ ഇപ്പോൾ പ്രൈമിൽ നിൽക്കുന്ന ഒരു ഗോൾ കീപ്പർ കൂടിയാണ് നമ്മുടെ ഡീഗോ കോസ്റ്റ, പോർട്ടോടെയാണ് കറൻ്റ്ലി കളിക്കുന്നത്. പിന്നെ ലിവാക്കോവിക്ക്, സോ ചെക്കൻ കളിക്കുന്നത് ഇപ്പോൾ ഫെ ഫെബർജാനോ മറ്റേ മൗറീനയുടെ ടീമുണ്ടല്ലോ, തുർക്കിഷ് ലീഗ് അതിലാണ് കളിക്കുന്നത്. ക്രൊയേഷ്യയുടെ ഗോൾ കീപ്പറാണ്. ഇരുപത്തൊമ്പത് വയസ്സാണ്. സെറ്റ് തന്നെയാണ്. ആളൊരു ഡിഫെൻസീവ് ഗോൾ കീപ്പറാണ്. പിന്നെ അൺവേവറിങ് ആണുള്ള ഫോം വന്നിരിക്കുന്നത്, അത് ശ്രദ്ധിച്ചാൽ മതി. സോ ഞാനെന്തായാലും ഇതൊന്ന് എടുക്കാൻ പോണ ഗോൾ കീപ്പർ ഒറ്റ നോട്ടത്തിൽ പറയുകയാണെങ്കിൽ ഹൈറ്റ് നൂറ്റി എൺപത്തഞ്ച്, നൂറ്റി തൊണ്ണൂറ്റൊന്ന്, നൂറ്റി എൺപത്താറ്, നൂറ്റി എൺപത്തേഴ് guys. So finally I am going to take. അവിടെ ആരെ എടുക്കുക പണ്ടാറും, ഒറ്റ ചാൻസ് ഉള്ളൂ, നോക്കി കണ്ടെടുക്കുക കേട്ടോ, നിങ്ങളുടെ അടുത്തേക്ക് അതേ പറയുള്ളൂ. സോ സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ I will go for Diego Costa. So Diego കോസ്റ്റനെ എടുക്കാൻ പോണ്, ഒരു താല്പര്യം കൊണ്ട് എടുക്കണം കേട്ടോ, വേറെ ഒന്നല്ല. സോ ഞാൻ ഡീഗോ കോസ്റ്റനെ സൈൻ ചെയ്യാൻ പോണ് ഗൈസ്. എൻ്റെ പേഴ്സണൽ ചോയ്സ് ആണ്. ഞാൻ എന്തായാലും മെയിൻ സ്കോഡിക്ക് കൊണ്ടില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ എടുക്കുകയാണ്. സോ നിങ്ങൾ റിസ്ക് എടുത്തൊന്നും ചെയ്യരുത്. നിങ്ങൾ മര്യാദയ്ക്ക് സ്റ്റാറ്റ്സും കാര്യങ്ങളും ഞാൻ മറ്റു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ നോക്കി കമ്പയർ ചെയ്ത് മാത്രം എടുക്കുക. പിന്നെ എടുത്തവരാണെങ്കിൽ മൂഞ്ചി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മൂഞ്ചിയിട്ടുള്ളവർ കമ്പയർ ചെയ്യുക. നിങ്ങളുടെ ഗോൾ കീപ്പർ നിർത്തിയുള്ള എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. So let's go for Diego Costa. ഞാൻ ഡീഗോ കോസ്റ്റനെ എടുത്ത്. ഓ അതന്നെ, അങ്ങനത്തെ കിട്ടുന്ന സേവ്സ് വരണം കേട്ടോ നമുക്ക്, അത്രേ ഉള്ളൂ. സോ ഡീഗോ കോസ്റ്റനെ എടുത്തിട്ടുണ്ട്. ചെക്കൻ പറന്ന് പിടിക്കുന്നതാണ് പറയണത്. ഇപ്പോൾ പിടിച്ചാൽ മതിയായിരുന്നു, ലോക്ക് ചെയ്യട്ടെ. സോ ഡീഗോ കോസ്റ്റനെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്തെല്ലാവരും ചിരിക്കണേ, ചിരിച്ചിട്ട് കാര്യമില്ല. ഓക്കെ, സോ എന്തായാലും അതപ്പോൾ അവിടെ കഴിഞ്ഞ് ഇനി നമുക്ക് നേരെ പോയി സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുക്കാം. Okay, so our new fresh goalkeeper Diego Costa. Diego എവിടെ? ആ വെറുതെ ഇങ്ങോട്ട് എടുത്തിട്ടപ്പോൾ. സോ അതിനെ പ്ലെയർ പ്രോഗ്രഷൻ കൊടുക്കുക ഗൈസ്. സോ പ്ലെയർ പ്രോഗ്രഷൻ ആളുടെ നോക്കുമ്പോൾ പാസിങ്ങിൽ ഒരെണ്ണം കൊടുക്കണം ആൾക്ക്. അല്ല, ആദ്യം ലെവൽ ട്രെയിനിങ് കേട്ടോ, സോറി, ലെവൽ ട്രെയിനിങ് പ്രൊസീഡ്. ഇനി പ്ലെയർ പ്രോഗ്രഷൻ കൊടുക്കാം. സോ ഒരു പാസിങ് കൊടുക്കുന്നുണ്ട്, നാല് ഏരിയയിൽ. ഓക്കെ, ഏരിയയിലൂടെ ഒന്ന് രണ്ട് മൂന്ന് നാല്. പിന്നെ പത്ത് ഗോൾ കീപ്പിംഗ് വൺ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. പിന്നെ പതിനൊന്ന് ഗോൾ കീപ്പിംഗ് ടു, പിന്നെ പത്ത് goal keeping three. Okay, so ഇതാണ് നമ്മൾ ഡീഗോ കോസ്റ്റ കൊടുക്കണ പ്രോഗ്രഷൻ പറയണത്. സെറ്റ് പ്രോഗ്രഷനാണ്. ഇതിക്ക് നമുക്ക് ബൂസ്റ്റർ ക്രാഫ്റ്റിംഗ് ആയിട്ട് കൊടുക്കാൻ പോണത് ആഡ് ചെയ്ത് നോക്കാം. റാൻഡം കുഴപ്പമില്ല, ഇതന്നെ മതി, ഗോൾ കീപ്പിംഗ് തന്നെ മതി ഗൈസ്. ആൾക്കതിൽ വരണത് അവയർനെസ്, കാച്ചിങ്, പ്ലേയിങ്, ഓക്കെ ഇതന്നെ മതി, വേറെ ഒന്നും വേണ്ട നമുക്ക്. സോ നൂറ്റൊന്നാണ് ആൾക്ക് കിട്ടുന്ന STATS ഞാൻ കാണിച്ചു തരാം. അറ്റാക്കിങ് ഗോൾ കീപ്പറാണ്, നൂറ്റി അൻപത്താറ് അയച്ച് ഇരുപത്തഞ്ച് ഏജ്, തൊണ്ണൂറ്റി മൂന്ന് അവയർനെസ്, എൺപത്താറ് ക്യാച്ചിങ്, തൊണ്ണൂറ്റൊന്ന് പ്ലേയിങ്, റിഫ്ലക്സ് തൊണ്ണൂറ്റാറ്, റീച്ച് തൊണ്ണൂറ്റൊന്ന്. കുഴപ്പമില്ല, നല്ല STATS തന്നെയാണ്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ എടുത്ത് കഴിഞ്ഞു. ഓക്കെ, ലോ പുണ്ട്, ഹൈ പുണ്ട്, penalty saver, directing defence, captaincy എല്ലാം ഉണ്ട് ആൾക്ക്. വലിയ സീൻ. ലോങ് ത്രോ മാത്രമാണ് കൊടുക്കാനുള്ളൂ, അത് നമുക്ക് പിന്നെ കൊടുക്കാം. സോ നല്ല കീപ്പർ തന്നെയാണ്, ഒന്നും പറയാനില്ല, മോശം പറയാനില്ല, അത്ര തന്നെ ഉള്ളൂ. ഓക്കെ, സോ ഞാൻ അങ്ങനെ ജി കെ നമ്മുടെ ഡീഗോ കോസ്റ്റിനെ എടുത്തിരിക്കുകയാണ്. ഇനി നിങ്ങൾ ആരെ എടുക്കും ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യാൻ. ഞാൻ പ്ലെയർ പ്രോഗ്രഷൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാണ് നമ്മൾ ചെക്കന് കൊടുത്ത പ്ലെയർ പ്രോഗ്രഷൻ കേട്ടോ. പാസിങ് ഒന്ന് കൊടുത്തിട്ടുണ്ട്, അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. സോ ഇതാണ് പ്രോഗ്രഷൻ. സെറ്റ് തന്നെയാണ്, മോശം പറയല്ല. സോ എൻ്റെ തന്നെയാണ്. ഞാൻ ഈ ഗെയിം പ്ലേ ഒക്കെ നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ ഞാൻ റിവ്യൂ ഇറക്കാൻ നോക്കാം. സംഭവം എന്താ വെച്ചാൽ ഇത് ഞാൻ മെയിൻ ഗോൾ കീപ്പറായിട്ട് ഉപയോഗിക്കില്ല, നിങ്ങളുടെ അടുത്ത് ഓൾറെഡി പറഞ്ഞല്ലോ. സംഭവം വേറൊന്നല്ല, എൻ്റെ കയ്യിൽ നമ്മുടെ ചെക്കുണ്ട്. ആര്? ഗോട്ട് മൈക്കിൾ. മുട്ടാൻ പറ്റില്ലല്ലോ വെക്കാനായിട്ട്. ഗോട്ട് മൈക്കിളിൻ്റെ മുകളിൽ വെക്കുന്ന ഒരു പ്ലെയറിനെ അപ്രാവശ്യം കണ്ടിട്ടില്ല. ഓക്കെ, കണ്ടോ നമ്മുടെ ചെക്കൻ്റെ STATS കുറവാണ്, പക്ഷേ ചെക്കൻ അടിപൊളിയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, STATS കുറവാണ്, പക്ഷേ എനിക്ക് വേണ്ടി ഏകദേശം എത്ര കളി കളിച്ചിട്ടുണ്ട്, നാലായിരത്തി മുന്നൂറ്റി എഴുപത് കളി കേട്ടോ. സോ അതാണ് ഞാൻ പറഞ്ഞത്, ചെക്കനെ മാറ്റാൻ കുറച്ച് പ്രയാസം. അതുകൊണ്ട് ഞാൻ ഇവനെ മെയിൻ കീപ്പർ നിർത്തുള്ളൂ. സോ എന്നാലും ഗൈസ്, നിങ്ങളാരും എടുത്ത് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക. സോ ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. ഞാനെടുത്ത് മൂഞ്ചില്ലേന്നൊക്കെ നമുക്ക് ലൈവിൽ ഗെയിം പ്ലേ എന്തായാലും കാണാം. ഓക്കെ, ലൈവിലെല്ലാവരും കാണാം, അപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, പറയാൻ പറ്റില്ല, ചിലപ്പോൾ മൂഞ്ചും. എനിക്ക് ഗോൾ കീപ്പർ ഞാൻ ഒരു വട്ടം കോട്ടയിൽ നിന്ന് ടെസ്റ്റ് ചെയ്താൽ പിന്നെ മൂഞ്ചിയതൊക്കെ ഓർമ്മയുള്ളൂ. ഇപ്പോൾ ഇവനെ എടുത്തിട്ടുണ്ട്, ഇനി എന്താവും അറിയില്ല. ഇന്നെന്തായാലും പോർച്ചുഗൽ വേഴ്സസ് സ്പെയിൻ കളിയുണ്ട്. ആര് ജയിക്കും ആര് കപ്പടിക്കും ജസ്റ്റ് താഴെ കമൻറ്റ് കേട്ടോ. സോ എന്തായാലും ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.